മലബാറിലെ ഒരു പഴയകാല വിഭവമായ ലക്കോട്ടപ്പമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു പേര് പോലെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. അതേപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇതുണ്ടാക്കാൻ വേണ്ടി 1 കപ്പ് മൈദ മാവാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് സ്പൂൺ കൊണ്ട് അടിയിൽ നിന്നെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. അധികം കട്ടിയോ അധികം ലൂസോ ഇല്ലാതെ ഈ ഒരു പാകത്തിൽ വേണം കേട്ടോ മാവരച്ചെടുക്കാൻ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു 3-4 ഏലക്ക പഞ്ചസാര കൂട്ടി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി പഞ്ചസാര അലിയുന്നത് വരെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കും. ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു കടായിലേക്ക് ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു നെയ്യിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്ത് ഒന്ന് നിറം മാറി വരുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കും. ഉണക്കമുന്തിരി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് കോരിയെടുത്ത് ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് മുട്ടക്കൂട്ട് ഒഴിച്ചു കൊടുക്കണം. മുഴുവൻ മുട്ടക്കൂട്ടും ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഫ്ലെയിം കുറച്ച് കൊണ്ട് ഇത് ഇളക്കിയെടുക്കാം. മുട്ടയെല്ലാം പൊടി പൊടിയായി പോകാതിരിക്കാൻ ഒന്ന് പതുക്കെയാണ് ഇളക്കി കൊടുക്കുന്നത്. ഇനി മുട്ടക്കൂട്ട് ഇതുപോലെയായാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് ഇത് മാറ്റി വയ്ക്കും. ഇനി ചൂടായി ഒരു പാനിലേക്ക് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കട്ടി കുറച്ച് പരത്തിയെടുക്കും. മുകൾ ഭാഗത്തെ പച്ചമാവിൻ്റെ നിറം മാറുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കും. രണ്ട് ഭാഗവും ഇതുപോലെ നിറം മാറുന്നതിന് മുമ്പേ തന്നെ മാറ്റി വയ്ക്കും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. ഈ ഒരു മാവ് കൊണ്ട് നമ്മൾ 9 എണ്ണമാണ് ചുട്ടെടുത്തിരിക്കുന്നത്. ഇനി ഓരോ ദോശയെടുത്ത് ഇതിൻ്റെ നടുവിൽ ഇതുപോലെ 2 ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കും. ഇനി രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെയൊന്ന് മടക്കി കൊടുക്കും. ഇനി ഈ രണ്ട് ഭാഗത്തും വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുള്ള മൈദമാവ് ഒന്ന് പുരട്ടി കൊടുക്കും. അതിനുശേഷം രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കും. ഇനി കൈകൊണ്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കും. അപ്പം നമ്മൾ 9 എണ്ണവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഓരോന്നും ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കും. ഇനി ഒരു ഭാഗം നിറമാറി വരുമ്പോൾ ഇത് മൂന്നും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഗോൾഡൻ കളറാകുന്നത് വരെ ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടെടുക്കും.
ഇത്രയും ആയാൽ ഇതെടുത്ത് വെച്ച് ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. പേര് പോലെ തന്നെ രുചികരമായ നമ്മുടെ ലക്കോട്ടപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കിഷ്ടമുള്ള ഫില്ലിങ് നിറച്ചുണ്ടാക്കാവുന്നതാണ്. മുട്ടയ്ക്ക് പകരം പഴം പുഴുങ്ങിയതും തേങ്ങയും പഞ്ചസാരയും ഒക്കെ ചേർത്തിത് ഉണ്ടാക്കാവുന്നതാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.